പടം നല്ലൊരു
ചോദിച്ചിട്ടോ.
ഞാൻ തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ. ഒരു ഡ്രീം പ്രോജക്റ്റാണ്. മൊത്തം ഒരു കോമഡി വിഷ്വലാണ്. ആദ്യത്തെ സിനിമയും നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറം ഇതേപോലെ ചിത്രീകരണം പൂർത്തീകരിച്ച് ചെറിയ ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തള്ളി നീക്കിക്കൊണ്ടാണ് രണ്ടാമത്തെ പ്രോജക്റ്റിലേക്ക് കടക്കുന്നത്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്ന് ഒരു സിനിമയുടെ തുടക്കം കുറിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ഇത് എഴുത്തുകാരൻ പേനയെടുത്ത് പേപ്പറിൽ ആദ്യത്തെ അക്ഷരം എഴുതുന്നത് മുതൽ ഈ സിനിമയുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സഹപ്രവർത്തകർ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ് എല്ലാവരും. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും, എസ്പെഷ്യലി ഡയറക്ടർ, എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിളായ ഒരു പൂജ, ഒരു സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടന്നത്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചു.
എൻ്റെ നമസ്കാരം. ഹുസൈൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഒരു ട്രെയിൻ യാത്രയിൽ വെച്ചാണ് സംവിധായകനെ പരിചയപ്പെടുന്നത്, ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ എന്ന ഈ പടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
ടീമേ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം ഇന്ന് നമ്മുടെ സഹപ്രവർത്തകരോടൊപ്പം പരിപാടിയിൽ, പൂജ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത്. അപ്പോൾ ഹുസൈൻ എൻ്റെ ഫ്രണ്ടാണ്. കഴിഞ്ഞ കള്ളന്മാരുടെ വീടെന്ന് പറഞ്ഞ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു മേക്കർ, നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ, നല്ല ഡയറക്ടറാണ്.
അത് മതി.
പക്ഷേ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു ആ സിനിമയെ പറ്റി, പ്രത്യേകിച്ച് ഡയറക്ടറും പ്രൊഡ്യൂസറും തമ്മിലുള്ള പ്രശ്നങ്ങൾ.
നമ്മളൊക്കെ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ പാട്ട് പാടാൻ.
പക്ഷെ നമ്മൾ നല്ലൊരു വേഷം ചെയ്തിട്ട് എനിക്കത് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല. എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ല സിനിമയായിരുന്നു. അപ്പോൾ അത് തിയേറ്ററിൽ കാണിക്കാൻ കൊള്ളാത്ത പടമായതുകൊണ്ടല്ല, കുറച്ച് വിവാദങ്ങളിലേക്ക് പെട്ടുപോയി ആ സിനിമ. ചിലപ്പോൾ റീ റിലീസിങ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പടം പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, SPC എന്ന് പറയാല്ലേ, എല്ലാം ഷോർട്ടാണല്ലോ ഇപ്പം. അപ്പോൾ ആ സിനിമയിൽ കഥയൊന്നും ഞാൻ പറയുന്നില്ല, കഥ എനിക്ക് അറിയാൻ പാടില്ല, എന്നോട് കഥയൊന്നും പറഞ്ഞിട്ടില്ല. നല്ലൊരു വേഷം ചെയ്യുന്നുണ്ട് ആ പടത്തിൽ.